ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കൊട്ടപ്പക്കൊണ്ട എന്ന ഒരു ശിവാലയമാണ്. വലിയൊരു മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിൽ തന്നെ അമ്പലത്തിൽ നിന്നും ശിവാലയത്തിൽ നിന്നും ദർശനം കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെയും മുകളിലേക്ക് നിറയെ സ്റ്റെപ്സ് ഉണ്ട്. അത് കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ നാഗങ്ങളുടെ ഒരു അമ്പലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇപ്പോൾ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ, നിറയെ ആൾക്കാർ നിൽക്കുന്നു. മുകളിൽ നിറയെ നാഗങ്ങളുടെ ഈ കല്ലിൽ കൊത്തിയ രൂപങ്ങൾ കാണാൻ പറ്റും നമുക്ക്. നിറയെ ഉണ്ട്. അത് സെപ്പറേറ്റ് മുകളിലൊന്നുമല്ല വെച്ചിരിക്കുന്നത്, എല്ലാം താഴത്ത് തന്നെയാണ്. സെപ്പറേറ്റ് തറയൊന്നുമില്ല, ആ താഴത്ത് തന്നെയാണ് എല്ലാം വെച്ചിരിക്കുന്നത്. അതിലേക്ക് ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് പാലിതാ ഒഴിച്ചുകൊണ്ടേയിരിക്കണു. അവിടെ ഒരു സ്ത്രീ ഇരുന്ന് പാൽ വിൽക്കുന്നുണ്ട്. അവിടുന്ന് വാങ്ങിയിട്ട് ഇവിടെ ഒഴിച്ചുകൊണ്ടേയിരിക്കണു. ഒഴിക്കുന്ന പാല് ഫുള്ള് ആ തറയിൽ കൂടെയാണ് ഒഴുകുന്നത്. വളരെ ഡേഞ്ചറാണ് അതിൽ നടക്കുന്നത് പോലും, ഫുള്ള് വഴുക്കുന്നുണ്ടായിരുന്നു. അതിന് തന്നെ ഇനിയൊരു പാട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, കുറേ കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നു. പണ്ട് നമ്മൾ കളിക്കാറുണ്ടായിരുന്നു ഒരു ഗെയിം, അതിൻ്റെ പേരറിയില്ല, അതിന് വെക്കുന്ന മാതിരി. പക്ഷെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആഗ്രഹം സാധിക്കും, അങ്ങനെ എന്തോ ഒരു മിത്താണത്. അത് ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മങ്കീസിനെ കാണാൻ കഴിയും. നിറയെ മങ്കീസ് ഉണ്ടായിരുന്നു. അത് ഫോറസ്റ്റ് ഏരിയ തന്നെയാണെന്ന് തോന്നുന്നു. സോ മങ്കികൾ ആ ഡിവോട്ടീസിൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുകയാണ് പാല്.